ഹായ് സുന്ദരീസ്, ഇന്ന് ഇമ്മൂന് കമ്മ്യൂണിറ്റി ലഞ്ചാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അമ്മയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഫ്രൈഡ് റൈസ് ആണ് കേട്ടോ. അമ്മ ഉണ്ടാക്കുന്ന ഫ്രൈഡ് റൈസിലുണ്ടല്ലോ അങ്ങനെ ഈ സാധനമൊക്കെ ഇടും, മറ്റേ ക്യാബേജ് ഇല്ലേ വയലറ്റ് കളറിലുള്ള, അതുകൊണ്ട് നല്ല രസം അത് കാണാനായിട്ട്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഇമ്മൂന് നല്ല ഇഷ്ടമാണ് അത്. അപ്പോൾ അത് കുറച്ചധികം നമ്മൾ ഇലയിൽ തന്നെ പാക്ക് ചെയ്തു കേട്ടോ. ബാഗിലൊക്കെ പാക്ക് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇമ്മൂന്റെ മുടി വലുതായിട്ട് മെടഞ്ഞിടുകയാണ് ചെയ്യണത്. നല്ല ക്യൂട്ടായിട്ടില്ലേ? എന്നിട്ട് നമ്മളിപ്പോൾ പോണത് പോളിക്ലിനിക്കിലാണ് കേട്ടോ. അപ്പോൾ 2-3 ടെസ്റ്റുകൾ പറഞ്ഞിട്ടുണ്ട്. എനിക്കൊരു 4 ടെസ്റ്റ് ആയിരുന്നു, ഒരു 5-6 ടെസ്റ്റുകളുണ്ട്. ഒരു ഡയറ്റീഷ്യനെ കണ്ടിരുന്നു കേട്ടോ. ഇനി മുതൽ നമുക്കൊരു പ്രോപ്പർ ഡയറ്റ് ഫോളോ ചെയ്യാമെന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ടെസ്റ്റൊക്കെ ചെയ്തു. പിന്നെ ഭാരത് ഹോട്ടലിൽ നിന്ന് നമ്മൾ ഫുഡ് കഴിച്ചു. അത് പിന്നെ എന്തായാലും നമ്മൾ ടൗണിലേക്ക് ഇറങ്ങി അവിടെ നിന്നാണല്ലോ കഴിക്കുക. പിന്നെ ജസ്റ്റ് വടക്കുന്നാഥനിലൊന്ന് പോയി പുറത്തുനിന്നേ തൊഴുതുള്ളൂ കേട്ടോ. ചന്ദനൊക്കെ തൊട്ട് വൈകിട്ട് ഞാനും ഇമ്മക്കുട്ടിയും കൂടെ ഇവിടെ ഒരു ടോക്കി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലമുണ്ട് കേട്ടോ, കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയിട്ടുള്ള സ്ഥലം. അപ്പോൾ ഇമ്മു വേറെ കുട്ടികളുടെ കൂടെ കളിച്ചോളൂ. അപ്പോൾ ഞാൻ അവിടെ ഇരുന്ന് പ്ലാൻ ചെയ്യേണ്ട കാര്യങ്ങൾ, എഴുതേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കും കേട്ടോ. പിന്നെ ഞാൻ ഇമ്മും കൂടിയിട്ടൊരു ഹോട്ടലിൽ വന്നു. ഞങ്ങൾ രാവിലെ പുറത്തുനിന്ന് കഴിച്ചു എന്ന് ഇമ്മ അറിഞ്ഞു. അതോടുക്കരെ പിന്നെ ഭയങ്കര നിർബന്ധമായി അവൾക്കും പുറത്തുനിന്ന് കഴിക്കണം. പക്ഷേ അവൾ കഴിക്കുമ്പോൾ ഭയങ്കര ഗംഭീര സാധനങ്ങളൊക്കെയാണ് കഴിക്കുക. ഇതൊന്ന് ബീഫ് സ്റ്റീക്കാണ്, റിബ്സാണ്. പ്രത്യേകം ചോദിച്ച് അത് തന്നെ മതി എന്നൊക്കെ പറഞ്ഞാൽ ഞാനതിൽ സാലഡ് കഴിച്ചു. അവൾ കൂടുതലും ആ ബീഫാണ് കേട്ടോ കഴിച്ചത്. ഞങ്ങൾ രണ്ടുപേരും കൂടി ഷെയർ ചെയ്ത് കഴിക്കുകയാണ് ചെയ്തത്. പിന്നെ ഇത് ഈ മൂന്ന് നാളെ കൊണ്ടുപോകേണ്ട എന്തോ ഒരു ക്രാഫ്റ്റാണ്, ലാസ്റ്റ് നിമിഷമാണല്ലോ പിള്ളേർ പറയാം. അപ്പോൾ അതൊക്കെ ചെയ്ത് റെഡിയാക്കി.